മനുഷ്യനെ അമ്പരപ്പിക്കുകയും കീഴടക്കുകയും മെരുക്കുകയും ചെയ്യാൻ പർവ്വതങ്ങൾക്കല്ലാതെ കടലിനു മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ആർക്കും മെരുക്കാനാവാത്ത വന്യത രണ്ടിൻ്റെയും സവിശേഷതയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതനിരയായ ഹിമാലയം ഉൾപ്പെടെ പ്രധാനപ്പെട്ട ഏഴ് പർവ്വതനിരകളാണ് ഇന്ത്യയിലുള്ളത്. ഈ ഹിമാലയം സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്നതാണത്രേ. ആറര കോടി വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ഈ പർവ്വതത്തിൻ്റെ പിറവി. സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്നതിനാൽ ഹിമാലയ നിര മടക്കുപർവ്വതങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. ഹിമാലയത്തിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായ എവറസ്റ്റാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി. ഈ കൊടുമുടി ഇന്ത്യയുടെ ഭാഗമല്ല, നേപ്പാളിലാണ്. നേപ്പാളിൽ എവറസ്റ്റ് കൊടുമുടി സാഗർമാത എന്നാണ് അറിയപ്പെടുന്നത്. പേരുപോലെ മഞ്ഞിൻ മഞ്ഞിൻ്റെ ആലയമായതിനാൽ ഹിമാലയം ജലത്തിൻ്റെ അക്ഷയഖനിയാണ്. ഇന്ത്യയെ ജലസമൃദ്ധമാക്കുന്നതിൽ ഹിമാലയത്തിന് നിർണായക പങ്കുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടി മൗണ്ട് കേറ്റു ആണ്. ഇത് കാരക്കോറം നിരകളിലാണ്. കാരക്കോറം ഹിമാലയ നിരയിലാണ് അമർനാഥ് ഗുഹാക്ഷേത്രം. ഇവിടെയുള്ള സ്വയംഭൂവായ ശിവലിംഗം ദർശിക്കുവാൻ വേണ്ടിയാണ് തീർത്ഥാടനം. പന്ത്രണ്ടായിരം അടി ഉയരത്തിലുള്ള കഠിനമായ വഴികൾ താണ്ടിയാണ് വിശ്വാസികൾ ഇവിടെ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ എഡ്മണ്ട് ഹിലാരിയും ടെൻ ടെൻസിംഗ് നോർഗയും ആണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് കീഴടക്കിയത്. ഇന്ത്യയിലും പർവ്വതാരോഹണം സാഹസികമായ ഒരു കായിക വിനോദമായി മാറിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക.